എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
മമ്പാട് നടുവക്കാട് ബൈക്ക് മറിഞ്ഞ് യുവാവ് മരിച്ച സംഭവത്തിൽ ബൈക്കിൽ വാഹനം തട്ടിയാണ് അപകടമെന്ന് സംശയം. അപകടത്തിൽപ്പെട്ടതായി സംശയിക്കുന്ന മിനി ലോറി പോലീസ് ഫോറൻസിക് വിഭാഗം പരിശോധന നടത്തി.
അപകടത്തിൽപ്പെട്ട ബൈക്കും മിനി ലോറിയുമാണ് ഫോറൻസിക് വിഭാഗം പരിശോധന നടത്തിയത്. നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് വെച്ചായിരുന്നു പരിശോധന. ഫോറൻസിക് വിദഗ്ധരായ ഇസഹാക്ക്, ഷൈജു എന്നിവരാണ് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെത്തി പരിശോധന നടത്തിയത്. അപകടത്തിൽ മമ്പാട് നടുവക്കാട് കരിന്താർ തുപ്പനത്തിൽ ഹമീദിന്റെ മകൻ നവവിയാണ് മരിച്ചത്. തലക്കേറ്റ പരിക്കാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ട് പുറത്തുവന്നാലേ അപകടത്തിന്റെ കാരണം വ്യക്തമാവൂ. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.